പ്രിയപ്പെട്ട പുതുപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷൻ പ്രിയങ്കരനായ ശ്രീ സാബു പുതുപ്പറമ്പൻ, പഞ്ചായത്തിന്റെ ഉപാധ്യക്ഷ ശ്രീമതി ഗീതാ ഷൈജു, പ്രിയപ്പെട്ട പുതുപ്പള്ളി പള്ളം ബ്ലോക്കിന്റെ പ്രസിഡന്റ് ശ്രീമതി ലതാകുമാരി സലിമോൻ, പ്രിയപ്പെട്ട ബ്ലോക്ക് മെമ്പർമാർ ലിസ, പ്രിയപ്പെട്ട ഋഷി, പ്രിയപ്പെട്ട ലതാ മോഹൻ, പ്രിയപ്പെട്ട ജിനു കെ പോൾ, പ്രിയപ്പെട്ട പുതുപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ അംഗങ്ങൾ, പ്രിയപ്പെട്ടവരെ, ഇവിടെ 5 വർഷങ്ങൾക്കിപ്പുറം പുതുപ്പള്ളി തങ്ങളുടെ സ്നേഹം ഉമ്മൻചാണ്ടിയോട് തെളിയിച്ചിരിക്കുകയാണ്. ഇവിടെ പുതുപ്പള്ളിയിൽ ഒരു കോൺഗ്രസിന്റെ ഒരു പ്രസിഡന്റ്, അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ഒരു വൈസ് പ്രസിഡന്റ്, പള്ളത്തിന്റെ ബ്ലോക്ക് പ്രസിഡന്റ്, പാമ്പാടിയിലെ ബ്ലോക്ക് പ്രസിഡന്റ്, ഏഴോളം മൊത്തം പഞ്ചായത്തുകളുടെ പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്തിന്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട ഈ നാട്ടുകാരൻ തന്നെയായ ജോഷി ഫിലിപ്പ്, അടുത്ത ടേണിൽ വൈസ് പ്രസിഡന്റായി പാമ്പാടി നിന്നുള്ള ഉഷാകുമാരി അടക്കമുള്ളവർ സ്ഥാനം ഏൽക്കാൻ പോകുന്നു. എല്ലാവർക്കും പ്രത്യേകമായ അഭിനന്ദനങ്ങൾ. ഒരിക്കൽ കൂടി പുതുപ്പള്ളിയിൽ ഒരു കോൺഗ്രസിന്റെ പ്രസിഡന്റായി ശ്രീ സാബു പുതുപ്പറമ്പൻ വരുമ്പോൾ എന്റെ പിതാവ് സന്തോഷിക്കുന്നുണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് നമ്മൾ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വീണ്ടും കൂടിയത്. എല്ലാവിധമായ ആശംസകളും ഈ അവസരത്തിൽ നേരുന്നു. ഒരു കാര്യം മാത്രമേ ഉള്ളൂ, നമുക്ക് പുതുപ്പള്ളിയിൽ വികസനം നടപ്പിലാക്കണം, പാവപ്പെട്ടവർക്ക് നീതി നടപ്പിലാക്കണം. പഞ്ചായത്തിന്റെ ലക്ഷ്യം ഇവിടുത്തെ റോഡുകൾ നന്നാക്കുക എന്നുള്ളതാണ്, വെള്ളം എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഇത് മാത്രമേ നമ്മുടെ ജനങ്ങൾ നമ്മളോട് ആവശ്യപ്പെടുന്നുള്ളൂ, വേറൊന്നും ആവശ്യപ്പെടുന്നില്ല. നമ്മുടെ റോഡുകളുടെ അവസ്ഥ, അത് പരിഹാരം ഉണ്ടാകണം. അത് അടുത്ത 5 വർഷക്കാലം എല്ലാവരും, ഇവിടുത്തെ എല്ലാ പഞ്ചായത്ത് അംഗങ്ങളും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും എല്ലാം ചേർന്ന്, എന്നോട് ചേർന്ന് നമ്മൾ ഒരുമിച്ച് ഇതിന് ഒരു പരിഹാരം കണ്ടെത്തുവാനുള്ള പൂർണ്ണമായ ശ്രമത്തിലാണുള്ളത്. തീർച്ചയായിട്ടും ആ ഒരു നീതി നടപ്പിലാക്കി കൊടുക്കും എന്നുള്ള വിശ്വാസത്തിലാണ് നമുക്ക് ഈ അവസരം ജനങ്ങൾ നൽകിയിരിക്കുന്നത്. ഈ വിശ്വാസം നമ്മൾ അർപ്പിച്ചിരിക്കുന്ന ജനങ്ങളാണ് നമ്മുടെ എന്താ പറയുക, യഥാർത്ഥ ബോസ് എന്ന് പറയുന്ന ജനങ്ങൾ തന്നെയാണ്. ആ ബോസിനെ നമുക്ക് ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കണം എന്ന് പറഞ്ഞു അദ്ദേഹം അന്തി ഉറങ്ങുന്ന ഈ കല്ലറയിലേക്ക് ഞാൻ ക്ഷണിച്ചാലും.